പ്രേക്ഷകരെ, panchagniയിൽ ട്വിസ്റ്റുകളുടെ പെരുമഴ. അതേ പ്രേക്ഷകരെ, ഇന്നത്തെ പുത്തൻ promo-യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അമൃത പഞ്ചരത്നങ്ങൾ അന്വേഷിച്ച് കല്യാണ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി ഓടുന്ന കുറച്ച് രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ അമൃതയുടെ അമ്മാവന് അമ്മാവനിങ്ങനെ നെഞ്ചിങ്ങനെ വേദന എടുത്ത് ഒരു അറ്റാക്ക് വരുന്നുണ്ട് ലക്ഷണമൊക്കെയാണ്, ഇങ്ങനെ വീഴുന്നൊക്കെയുണ്ട് ഭയങ്കര. പിന്നെ തന്നെ നമ്മുടെ kalavathi അംബികയെ വെല്ലുവിളിക്കുന്നതും അംബിക തിരിച്ച് നമ്മുടെ കലാവതിയെ വെല്ലുവിളിക്കുന്നൊക്കെയുണ്ട്. എന്നെ പോലുള്ള ശത്രുവിനെ നിനക്ക് ഉണ്ടാക്കിച്ച നിന്റെ ദുരിതമാണ് kalavathi എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ kalavathi അംബിക നമ്മുടെ കലാവതിയെ വെല്ലുവിളിക്കുന്നൊക്കെയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയാട്ടോ. അതിനുശേഷം നമ്മുടെ kalavathi നമ്മുടെ ബാലുവിനെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ പഞ്ചരത്നങ്ങളെ പുറത്ത് എത്തിച്ചു തന്നിട്ടുണ്ട്, ഇനി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഈ നാട് കടത്തുക എന്നുള്ളതെന്ന് പറഞ്ഞ് അയാളെയും വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തില് വൻ പൊട്ടിത്തെറികൾ തന്നെയാണ് നമ്മുടെ panchagniയിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അമൃതയ്ക്ക് നമ്മുടെ പഞ്ചരത്നങ്ങളെ രക്ഷിക്കാൻ സാധിക്കുമോ? അതേ പ്രേക്ഷകർ, അമൃത റോഡിലൂടെ ഇങ്ങനെ ഓടുന്ന രംഗമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കഥ എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.